എനിക്കാണെങ്കി ഇപ്പൊ ഒരു മൂഡില്ല, അതാണ് കുഴപ്പം. മൂടുണ്ടായിരുന്നെ ഞാൻ എപ്പോഴും ഒരു കണ്ടന്റ് ഉണ്ടാക്കി. എന്നെ പാട്ട് വെക്കണ്ട, ഒരു മൂഡ് വരും.
പാട്ടിട്ടോ അതിനെനിക്ക്
ഉരുകി ഉരുകിയെരിയുമീ മെഴുകുതിരികളിൽ അഴലിനിരുളി വിടരുമീ.
നിർത്തടാ അവന്റെ ഒരു പാട്ട്.
ഇതിപ്പം എന്റെ സിറ്റുവേഷനിൽ ആപ്റ്റ് ആയിട്ടുള്ള എൻട്രി സോങ് ആയിരുന്നു.
അതിനടി
കണ്ടന്റ് ഇല്ലാതെ ഒരുങ്ങിയല്ലേടാ നമ്മളിവിടെ നിക്കണത്.
അല്ല, നീ എന്നെ വരാൻ താമസിച്ചത്?
പടം കിട്ടി കല്യാണി പ്രിയദർശന്റെ.
ആറ് കൺഗ്രാറ്റുലേഷൻസ്.
കൺഗ്രാറ്റുലേഷൻസ്.
എന്നാണ് പടത്തിന്റെ ഷൂട്ട്?
ഷൂട്ടാ? നിങ്ങൾ എന്താന്ന് പറയണേ?
പടം കിട്ടിയെന്ന് പറഞ്ഞു.
ദേ, എനിക്ക് മാസികയിൽ പടം കിട്ടിയെന്ന്. ഞാനത് വെട്ടി എന്റെ റൂമിൽ ഒട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു, അതാ താമസിച്ചത്.
ഒരു വോയിസ് ഇതാ കേള്.
ടീമുകളുടെ ശ്രദ്ധയ്ക്ക്, സ്കിറ്റിൽ കൗണ്ടർ കുറവുള്ളവർ ഗ്രൂമിംഗ് റൂമുമായിട്ട് ബന്ധപ്പെടുക. കൗണ്ടർ കുറവുള്ളവർ എത്രയും പെട്ടെന്ന് 205-ലേക്ക് എത്തുക. ഇപ്പോൾ ഒരു ടീം ഇറങ്ങി കഴിഞ്ഞാൽ ഉടൻ തന്നെ കയറാവുന്നതാണ്.
കൗണ്ടർ കുറവുള്ളവർ ഇവിടെ കൗണ്ടർ പോയിട്ടൊരു കണ്ടന്റ് പോലും കിട്ടിയില്ല. അന്നാലേ 205 പോന്നെ.
ഏയ്, ഇത്തവണ ഏത് പിടിച്ച്?
പ്രാവശ്യം 3 പേരുടെ കഴുത്തിന് പിടിക്കാനാണ് ചാൻസ്.
കണ്ടന്റ് ഇല്ലെങ്കിൽ ഞാൻ ഒരു കണ്ടന്റ് തരാം.
പറഞ്ഞോ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് പ്രതികൾ, ഞാനൊരു വക്കീൽ.
ആ
അപ്പൊ നിങ്ങൾ എന്നെ കാണാൻ വരേ. ഫസ്റ്റ് എന്റെ എൻട്രി നല്ല പഞ്ചുള്ളൊരു മ്യൂസിക്.
ഞാൻ പറയാം മ്യൂസിക്.
ആ പറ.
നീ എന്നെ ആക്ഷൻ ഇട്ടോണേ.
ഓ
തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതം ഗമയ.
നിർത്ത്, അല്ലേ തന്നെ ഇവന് ഗമയ. നീ വേറെ വല്ല പാട്ടും പറ.
വേറെ പാട്ടേതാ
എന്നാ പിന്നെ വക്കീലിന് പറ്റിയ ഒരു പാട്ട് ഞാനിപ്പോ പറയാം.
പറ.
എന്നും വരും വഴി വക്കീൽ.
എടാ, എന്നും വരും വഴി വക്കീലല്ല, എന്നും വരും വഴി വക്കീൽ. വഴി അരികിൽ നിനക്ക് പറ്റിയത് ഓടയാ.
ഞാനൊന്ന് പറയട്ടെ?
എന്നാ ഞാൻ തിരിച്ചും പറയും.
അതല്ല, ഞാൻ ഒരു സ്കിറ്റ് പറയട്ടെ എന്ന്. ഒരു പാവം പെൺകുട്ടി, അവളെ നിരന്തരം ശല്യം ചെയ്യുന്ന രണ്ട് കൂട്ടുകാര്.
ഇതവള് സ്കിറ്റ് പറഞ്ഞില്ല, നമ്മളാ പച്ചക്ക് പറഞ്ഞാടാ.
അന്റെ സൈന്ധവേ, എങ്ങനെയുണ്ട് എന്റെ കണ്ടിട്ട്? അടിപൊളിയല്ലേ?
കണ്ടന്റ് കൊള്ളാം, പക്ഷെ നമ്മുടെ ഫ്ലോറിൽ ഇത് വേണ്ട.
അത് തന്നെ വേണ്ട, വേറെ
ഞാൻ ഒരു കണ്ടന്റ് പറയാം. Petrol pump.
അയ്യേ, പമ്പൊന്നും വേണ്ട, ഒരു പഞ്ച് മ്യൂസിക് ഇടാൻ പറ്റിയ സ്കിറ്റ് മതി.
പമ്പിലല്ലേ കിണ്ണം പഞ്ച് മ്യൂസിക് ഉണ്ട്.
ഏത്?
കേക്കണോ?
ആ
പാലാഴിച്ചേലോടെ പായും പമ്പേ.
എന്റെ പൊന്നടാവേ, അത് പമ്പ, ഇത് പെട്രോൾ പമ്പ്, മനസ്സിലായോ?
എനിക്കിതൊക്കെ അറിയാം. ഇത് ഹിന്ദുക്കൾ നടത്തുന്ന പമ്പാണ്. അതുകൊണ്ട് ഇവിടെ ഭക്തിഗാനം വേണേ ഇടാം.
അന്റെ ഈ അരുൺ ചേട്ടനെ റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ് ആണോ?
ആ എന്നാടി
ഞാൻ ഇവിടെ സ്കിറ്റ് കളിക്കാൻ വന്ന അന്ന് തൊട്ട് എന്റെ അടുത്ത് ചോദിക്കുക, പ്രോപ്പർട്ടി എടുത്തോ പ്രോപ്പർട്ടി എടുത്തോന്ന്. എന്റെ പേരിലാണേലും ഒരു പ്രോപ്പർട്ടിയും ഇല്ലെന്നേ.
നിന്റെ വീടും പറമ്പും വിൽക്കുന്ന കാര്യമാണോടി പറഞ്ഞത്? നമ്മുടെ സ്കിറ്റിന് ആവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ ലിസ്റ്റ് കൊടുത്തോന്ന്.
ആദ്യം നമ്മുടെ സ്കിറ്റ് ആവശ്യമുണ്ടോ എന്ന് ഞാൻ അർജുനങ്ങളിനോട് ചോദിക്കട്ടെ, പിന്നെ അല്ലേ സാധനങ്ങളുടെ ലിസ്റ്റ്.
ചെന്ന് കയറിക്കോട്. എടാ, ഈ വാചകം അടിക്കുന്ന സമയം മതിയല്ലോടാ നിനക്ക് ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ.
എന്റെ ഇതിൽ കണ്ടന്റ് പറ.
എടി നീ എന്തൊരു കണ്ടന്റ് പറഞ്ഞ, ഞാൻ അടുക്കി വെച്ചേക്കുന്ന കണ്ടന്റ് പറയാനായിട്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സ്കൂൾ സ്കിറ്റ് കളിക്കാം.
ആ സ്കൂൾ സ്കിറ്റൊക്കെ ഇവിടെ എത്ര പേര് കളിച്ചത്? ആ വേണ്ട, വേറെ പറ, വേറെ പറ, പറ പറ.
കഴിഞ്ഞ സ്കിറ്റിന്റെ രണ്ടാം ഭാഗം കളിക്കാം.
അയ്യേ, രണ്ടാം ഭാഗം പറ്റൂല.
അതും വേണ്ട വേണ്ട വേണ്ട. എടി, നീ ഒരു കണ്ടന്റ് പറ.
ഒരു മുണ്ടായി അവൻ കണ്ടന്റ് ആലോചിക്കുന്നു.
കണ്ടന്റാലേക്കല്ലടാ, ഞാനിവിടെ പല്ലേ കുത്താൻ ഒരു കമ്പി കൊണ്ടുവന്നാൽ ചാടി പോയത് എങ്ങോട്ടാ പോയേ നോക്കുമായിരുന്നു.
അല്ലേ കുത്താനുള്ള കമ്പി നോക്കുവായിരുന്നല്ലേ?
ഞാൻ ഒരു കണ്ടന്റ് പറയട്ടാ, നമുക്കൊരു ഫാനിന്റെ സ്കിറ്റ് കളിച്ചാലോ?
ആ എന്നാ അത് പറ.
ആദ്യം 10 മിനിറ്റ് സാധനം ഉണ്ടാക്കും, പിന്നെ അല്ലേ പാനിന്റെ.
ഏയ്, ഞാൻ ഇതുവരെ ഇവിടെ ഇത്രയും സ്കിറ്റ് ചെയ്ത് എനിക്കിതുവരെ ആശയ ദാരിദ്ര്യം വന്നിട്ടില്ലല്ലോ.
റൂമേഴ്സ് സ്കിറ്റ് ഉണ്ടാക്കി തരുമ്പോ നിനക്ക് ഇവിടുന്നാടി ആശയദാരിദ്ര്യം വരുന്നേ. അവളുടെ ഒരു ആശയദാരിദ്ര്യം പോലും.
സൈന്ധവേ, ഇതുവരെ മിമിക്രിക്കാരും ആരും കളിച്ചിട്ടില്ലാത്ത ഒരു ഫ്രഷ് കണ്ടന്റ് വേണം.
ആ ഞാൻ പറയാം ഒരു ഫ്രഷ് കണ്ടന്റ്.
ഫ്രഷാണേ എന്നാ നീ പറ.
ആണേ ഹോസ്പിറ്റൽ.
മിമിക്രിക്കാരും കളിച്ചിട്ടില്ലാത്ത ഫ്രഷ് കണ്ടന്റ് ആണല്ലോ ഹോസ്പിറ്റൽ. വേറെ പറ.
അല്ലെ ഞാൻ വേറെ കണ്ടു പറയട്ടാ, നമുക്കൊരു ചാത്തൻ സ്കിറ്റ് കളിക്കാം.
ആ ഇവിടെ നല്ല സ്കിറ്റ് കളിച്ചിട്ട് കേറുന്നില്ല, അന്നേരം ചാത്ത സ്കിറ്റും കൊണ്ട് വന്നേക്കുന്നെ.
ഇത് ആ ചാത്തനല്ല, ഇത് വേറെ ചാത്തൻ, മായാജാലങ്ങൾ കാണിക്കുന്ന കുട്ടിച്ചാത്തൻ.
ഈ ചാത്തനൊക്കെ നല്ല കണ്ടന്റ് ആണ്, പക്ഷെ തട്ടിക്കൂട്ടി കയറി കഴിഞ്ഞാൽ സ്കിറ്റ് പൊളി.
കൊള്ളാം കൊള്ളാം.
ഒന്നാമത് 10 ആൾ അറിഞ്ഞു വരുന്ന സമയമാണ്, മാറ്റിപ്പിക്കാൻ പറ്റത്തില്ല.
അത് ശരി അത് ശരി അത് ശരിയാ. ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോ ഉണ്ടല്ലോ കുറേ പേരോടും കൂട്ടം കൂടി നിൽക്കുക. ഒരാൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, മോള് ഐറ്റം വേറെ അനന്യല്ലേ എന്ന്. എല്ലാരും എന്നെ നോക്കി.
മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചാണ് ഞാനും ഉണ്ടായിരുന്നു. എന്റെ പൊന്നാ വേദിമക്കട രാകേഷ് മാമൻ അമ്പലത്തില്, ബസ് സ്റ്റാൻഡില്, റെയിൽവേ സ്റ്റേഷനില് എവിടെ ഇവള് പോവോ അരമണിക്കൂർ മുമ്പേ പുള്ളി പോവും. എന്നിട്ട് ഇവള് ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പം അയ്യോ ഐറ്റം വേറെ രണ്ടെണ്ണയല്ലേ, ഞാൻ വലിയ ഫാനാണ് കേട്ടോ, മറ്റേ മനസ്സിലെന്ന് പറഞ്ഞു വരും. അതാണ് ഇവള് പറഞ്ഞ ഈ കാര്യം.
എന്തായാലും എല്ലാരും എന്നെ തിരിച്ചറിഞ്ഞല്ല, അത് മതി.
നീ എന്താ ഒന്നും മിണ്ടാത്ത?
എന്നെ എല്ലാവരും തിരിച്ചറിയുന്ന കൊണ്ടാ, പക്ഷെ എന്നെ എല്ലാവരും വിളിക്കുന്ന സൈന്ധവാന്റിന്നാ.
ആ സൈന്ധവാന്റിയാ? അതെന്തോന്ന്?
അത് എന്നതാ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. രണ്ടാമത് നമ്മുടെ സ്കിറ്റിന്റെ എപ്പിസോഡ് ഒന്ന് കണ്ടുപോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എന്നാടാ?
നമ്മൾ സ്കിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ജീവചേട്ടൻ ഇങ്ങനെ വന്നിട്ട് എന്നതാ പറയുന്നത്, അടുത്ത സ്കിറ്റ് വരുന്നു സൈന്ധവാന്റി. ജീവചേട്ടൻ പറയുന്നത് സൈന്ധവാന്റി, പക്ഷെ കേൾക്കുന്ന നാട്ടുകാർ വിചാരിക്കും സൈന്ധവാന്റി.
ആ.
അങ്ങനെ എല്ലാവരും എന്നെ സൈന്ധവാന്റി എന്ന് വിളിക്കുന്നത്.